ഹലോ, നമസ്കാരം. Colorfulemedia യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്ന്? 1908 ജനുവരി 21-ന്. രണ്ടാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എവിടെ? കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ. മൂന്നാമത്തെ ചോദ്യം, ബഷീറിന്റെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് കായി അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. നാലാമത്തെ ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. അഞ്ചാമത്തെ ചോദ്യം, ബഷീർ എഴുതിയ നാടകം ഏത്? കഥാബീജം. ആറാമത്തെ ചോദ്യം, ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതി ഏത്? സർപ്പയജ്ഞം. ഏഴാമത്തെ ചോദ്യം, ബഷീർ എഴുത്തും ജീവിതവും എന്ന ഗ്രന്ഥം എഴുതിയതാര്? EM Ashraf. എട്ടാമത്തെ ചോദ്യം, 1993-ൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ട സാഹിത്യകാരി ആര്? ബാലാമണിയമ്മ. ഒൻപതാമത്തെ ചോദ്യം, മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരം ഏത്? മതിലുകൾ. പത്താമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി ഏത്? പ്രേമലേഖനം. 11-ാമത്തെ ചോദ്യം, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചതാര്? MK Sanu. 12-ാമത്തെ ചോദ്യം, ബഷീറിന്റെ ഭാര്യയുടെ പേരെന്ത്? ഫാബി ബഷീർ. 13-ാമത്തെ ചോദ്യം, മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആര്? അടൂർ ഗോപാലകൃഷ്ണൻ. 14-ാമത്തെ ചോദ്യം, ബാല്യകാലസഖി, പാത്തുമ്മായുടെ ആട്, ന്റുപ്പൂപ്പാക്കൊരാനയുണ്ടാർന്ന് എന്നീ നോവലുകൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? Doctor Ronald Asher. 15-ാമത്തെ ചോദ്യം, ബഷീറിന് മുട്ടത്തുവർക്കി പുരസ്കാരം ലഭിച്ച വർഷം ഏത്? 1993. 16-ാമത്തെ ചോദ്യം, ബഷീർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അനുഭവങ്ങൾ വിഷയമാക്കി എഴുതിയ കഥ ഏത്? അമ്മ.
17-ാമത്തെ ചോദ്യം, കൊച്ചു നീലാണ്ടൻ, പാറുക്കുട്ടി എന്നീ കഥാപാത്രങ്ങൾ ബഷീറിന്റെ ഏത് കൃതിയിലേതാണ്? ആനവാരിയും പൊൻകുരിശും. 18-ാമത്തെ ചോദ്യം, മണ്ടൻ മുത്തപ്പ ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മുച്ചീട്ടുകളിക്കാരന്റെ മകൾ. 19-ാമത്തെ ചോദ്യം, ഒരിടത്തൊരു സുൽത്താൻ കുട്ടികൾക്ക് ബഷീറിനെ പരിചയപ്പെടുത്തുന്ന ഈ ബാലസാഹിത്യകൃതി രചിച്ചതാര്? കിളിരൂർ രാധാകൃഷ്ണൻ. 20-ാമത്തെ ചോദ്യം, ഒന്നും ഒന്നും ഇമ്മിണി വലിയ ഒന്ന് എന്ന പ്രയോഗം ബഷീറിന്റെ ഏത് പുസ്തകത്തിലാണ്? ബാല്യകാലസഖി. 21-ാമത്തെ ചോദ്യം, ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം ഏത്? പത്മശ്രീ. 22-ാമത്തെ ചോദ്യം, കവി വിഷ്ണുനാരായണൻ നമ്പൂതിരി ബഷീറിനെ കുറിച്ച് എഴുതിയ കവിത ഏത്? ബഷീർ എന്ന വലിയ ഒന്ന്. 23-ാമത്തെ ചോദ്യം, വിഡ്ഢികളുടെ സ്വർഗം എന്ന ചെറുകഥ എഴുതിയതാര്? ബഷീർ. 24-ാമത്തെ ചോദ്യം, ബഷീറിന് പത്മശ്രീ ലഭിച്ച വർഷം ഏത്? 1982. 25-ാമത്തെ ചോദ്യം, ബഷീറിന്റെ ജീവചരിത്രമായ ബഷീറിന്റെ ഐരാവതങ്ങൾ രചിച്ചത് ആര്? EM Ashraf. 26-ാമത്തെ ചോദ്യം, ഗാന്ധിജിക്കൊപ്പം ബഷീർ പങ്കെടുത്ത സമരം ഏത്? ഉപ്പു സത്യാഗ്രഹം. 27-ാമത്തെ ചോദ്യം, എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ഏത് കൃതിയിലുള്ളതാണ്? ആനവാരിയും പൊൻകുരിശും. 28-ാമത്തെ ചോദ്യം, മജീദും സുഹറയും കഥാപാത്രമായ ബഷീറിന്റെ നോവൽ ഏത്? ബാല്യകാലസഖി. 29-ാമത്തെ ചോദ്യം, ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏത്? പ്രേം പാറ്റ. 30-ാമത്തെ ചോദ്യം, ബഷീർ അന്തരിച്ചത് എന്ന്? 1994 ജൂലൈ 5-ന്. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണ് ഉള്ളത് എന്ന ആശയം ഉയർത്തിക്കാണിക്കുന്ന ബഷീർ കൃതി ഏത്? ഉത്തരമറിയുന്നവർ പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്തോളൂ. ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങളുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.